എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടിയ അനിയത്തിയുടെ വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തങ്ങൾ ഒളിച്ചോടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുവരും ലൈവ് ഇട്ടിരുന്നു. ഇതാണ് വൈറലായത്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. നിശ്ചയിച്ചു വെച്ച കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ഇത് ചേച്ചിക്ക് മാത്രമേ അറിയൂ. സത്യം പറഞ്ഞാൽ ചേച്ചിയൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്ക് ഏട്ടനില്ലാതെ ജീവിക്കുവാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഏട്ടനും. ഞങ്ങൾ പോയിക്കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിച്ച് വരരുത്. ഇന്നുവരെ വീട്ടുകാരുടെ നിർബന്ധത്തിലാണ് എല്ലാം ചെയ്തത്. ഏട്ടൻ വന്ന് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ച് ഒരു പ്രശ്നവും ഞങ്ങൾക്കുണ്ടാകുവാൻ പാടില്ല. അത്ര ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നൊക്കെയായിരുന്നു യുവതി വീഡിയോയിൽ പറഞ്ഞത്. തനിക്ക് പറയാനൊന്നുമില്ലെന്നും യുവാവ് പറയുന്നുണ്ട്. ഇയാൾക്ക് രണ്ട് മക്കളാണ് ഉള്ളതെന്നാണ് വിവരം. അതേസമയം ദിവസങ്ങൾക്കിപ്പുറം ഇരുവരും വേർപിരിഞ്ഞ രീതിയിലുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവൻ പോയി. ഗുരുവായൂരിലായിരുന്നു. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനെയും അമ്മയെയും വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെ പെൺകുട്ടി പറയുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ വ്യക്തമല്ല. ഒരു മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്.